C B C Idukki Sahodaya കലോത്സവം രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ പോയിന്റ് നിലവാരം നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റോടുകൂടി Vishwadeepthi C M A public school അടിമാലിയാണ് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ അറുന്നൂറ്റി അറുപത്തി എട്ട് പോയിന്റുമായി വിജയമാതാ തൂക്കുപാലം സ്കൂളാണ് രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. അഞ്ഞൂറ്റി അറുപത്തിയേഴ് പോയിന്റുമായി ക്രിസ്തുജ്യോതി രാജാക്കാട് സ്കൂളാണ് മൂന്നാം സ്ഥാനത്ത് നിലവിൽ തുടരുന്നത്. മത്സരങ്ങളൊക്കെ വളരെ ആവേശജലമായി തന്നെ തുടരുകയാണ്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് ഭരതനാട്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ സമീറ നമ്മളോടൊപ്പമുണ്ട്. സമീറയുടെ അടുത്ത് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ.
Thank you so much.
Okay, ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ഞാൻ the high range school, Mattupetty.
Mattupetty സ്കൂളിൽ. പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്, മോഹിനിയാട്ടം ഡ്രസ്സിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആള് ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു. അതുപോലെ തന്നെ മോഹിനിയാട്ടത്തിന്റെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇറങ്ങിയുള്ളൂ, അതാണ് ഈ കോസ്റ്റ്യൂമിൽ നിൽക്കുന്നത്. അപ്പം ഭരതനാട്യം എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ടെൻത്തില്.
ടെൻത്തില്.
ആ,
ഈ ഭരതനാട്യത്തില് ഒന്നാം സ്ഥാനം ലഭിച്ചു, പ്രതീക്ഷയുണ്ടായിരുന്നോ?
പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ജസ്റ്റ് ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസിന് വേണ്ടിയാണ് ഞങ്ങൾ, പ്രൈസ് ഒന്നും എയിം ചെയ്ത് വരുന്നതല്ല, ജസ്റ്റ് ഒരു എക്സ്പീരിയൻസിന് വേണ്ടി മാത്രം വരുന്നത്.
വരുന്നതാണ്. വേറെ എന്തൊക്കെ ഇത് കണ്ടിന്യൂസ് എത്ര വർഷമായിട്ട് കലോത്സവത്തിൽ പങ്കെടുക്കുന്നു?
ഇപ്പൊ സഹോദയക്ക് വന്നിട്ട് ഇപ്പൊ ഒരു നാ- നാല് വർഷമാവുന്നതേ ഉള്ളൂ. ആ, അതിന് മുന്നേ ഞാൻ ഞാൻ ഇതിന് മുന്നേ സ്റ്റേറ്റിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴും പോവും. ഒരു ആ, ഒന്നാം ക്ലാസ് മുതൽ ഇതിന് പോകുന്നത്.
പോകുന്നതാണ്.
ആ
ഇപ്പോൾ മോഹിനിയാട്ടം അതുപോലെ തന്നെ ഭരതനാട്യം ഈ രണ്ട് ഐറ്റംസിനാണോ ഉള്ളത്?
ആ ഇന്നലെ ആ, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം, പിന്നെ ആ, പതിമൂന്നാം തീയതി ബാൻഡും ഉണ്ടായിരുന്നു.
ബാൻഡും ഉണ്ടായിരുന്നു. കൂടെ ആരാണ്? അമ്മയാണോ? അമ്മയുടെ പേര്?
അമ്പിളി, അമ്പിളി സാബു.
അമ്പിളി സാബു. എങ്ങനെയാണ് പരിശീലനമൊക്കെ അമ്മയുടെ ഭാഗത്തു നിന്നാണെന്ന് കേട്ടു.
അതെ അതെ, അമ്മയുടെ ഭാഗത്തു നിന്നാണ്. പിന്നെ ഭരതനാട്യം ആ, അമ്മയാണ് എൻ്റെ ഗുരു. പക്ഷേ ഭരതനാട്യം ഞങ്ങള് ആ, സ് രാമകൃഷ്ണൻ സാറിൻ്റെ അടുത്ത് പോയി സ്പെഷ്യലായിട്ട് പഠിച്ചതാണ്.
പഠിച്ചതാണ്. മകൾക്കിപ്പം ഒന്നാം സ്ഥാനം ലഭിച്ചു ഭരതനാട്യത്തില്, എന്താണ് പറയാനുള്ളത്?
സന്തോഷം. ഞങ്ങൾ ഒരിക്കലും ആ, എന്താണ് ഒരു മത്സരം ആയിട്ട് വരുന്നതല്ല, മത്സരത്തിനായിട്ട് വരുന്നതല്ല. മോളിങ്ങനെ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു സന്തോഷം.
സന്തോഷമാണ്, അത് കാണുന്നത് തന്നെ സന്തോഷമാണ്.
ആ അതെ അതെ, സമ്മാനം രണ്ടാമത്തെ കാര്യം.
അതെ, അമ്മയാണോ പരിശീലക
ആ അതെ അതെ, ചെറുപ്പം തൊട്ട് ഞാൻ തന്നെയാണ് അവളെ പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്? ഇപ്പം ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനം കിട്ടി. വീട്ടിലെ വീട്ടിലെ ബാക്കിയുള്ളവരുടെയൊക്കെ പ്രതികരണം?
ആ, എൻ്റെ മോക്കൊരു ആ, ചേട്ടനാണുള്ളത്.
ആ,
ആ, ഇപ്പൊ പി ജി കഴിഞ്ഞ് നിൽക്കുന്ന ആളാണ്. ആ, ഇവളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എല്ലാവരും കൂടുതൽ സമയം ശ്രദ്ധിക്കുന്നത്. ആ മോളെ
മോളൊരു അഭിനേത്രി കൂടിയാണ് അല്ലേ?
ആ അതെ അതെ, ഓൾറെഡി രണ്ട് സിനിമകൾ ചെയ്തു, മഹേഷിന്റെ പ്രതികാരവും ജോ ആൻഡ് ജോയും.
ഓക്കെ, അപ്പം ഇങ്ങനെ ഷൂട്ടിങ്ങും കലാജീവിതമൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണല്ലേ?
ആ ഞങ്ങള് ഇവളുടെ പേരൻസ്, എൻ്റെ ഹസ്ബൻഡ് സാബു സാറ്, ഞങ്ങൾ രണ്ടുപേരും കലാരംഗത്താണ്.
ആ,
അദ്ദേഹം പാട്ടുകാരനാണ്. മുമ്പ് ഗാനമേള ട്രൂപ്പുകളിലൊക്കെ പാടിക്കൊണ്ടിരുന്നു. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ദ ടാറ്റയുടെ the high range സ്കൂളിൽ ടീച്ചേഴ്സാണ്, മ്യൂസിക് ആൻഡ് ഡാൻസ് ടീച്ചേഴ്സാണ്.
ടീച്ചേഴ്സാണ്. മ്യൂസിക് ടീച്ചറാണോ?
ആ
എന്നാ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടുപേര് പാടാമോ?
ഞാൻ ഡാൻസ് ടീച്ചർ, ഹസ്ബൻഡാണ് music teacher.
Okay okay okay. Sameera പാടുവോ?
പാടും, പക്ഷേ എനിക്ക് പേടിയാ.
അത് സാരമില്ല, രണ്ടുപേര് പാടിക്കോ? പാടിക്കോ?
അറിയാൻ അയ്യോ.
അറിയാവുന്നേ.
ദൂരെ നിന്നവൾ ഞാൻ, ദൂതായി വന്നവൾ നീ, വാക്കായി പെയ്ത മോഹമേ, കാലം കാത്തു നിന്നെ തിരയാൻ വന്നതല്ലേ എന്നീ സ്വപ്നഭൂമിയിൽ. That's all.
മനോഹരമായിട്ട് തന്നെ പാടിട്ടോ. അപ്പൊ ഇനി മുന്നോട്ടുള്ള ഏഹ് ഇനി ഏഹ് ഇത് ഇന്ന് മോഹിനിയാട്ടം കഴിഞ്ഞു, ഇനി വേറെ എന്താ ഐറ്റം?
ഇല്ല, ഇനിയില്ല.
ഇനിയില്ല, കഴിഞ്ഞു.
ഇല്ല. ആ.
Okay okay. അപ്പൊ ഇനി കലാജീവിതത്തിലും അതുപോലെ തന്നെ അഭിനയ ജീവിതത്തിലൊക്കെ എന്താവാനാണ് ആഗ്രഹം?
എനിക്ക് ന്യൂട്രീഷനിസ്റ്റ് ആവാനാണ് ആഗ്രഹം. പിന്നെ സൈഡായിട്ട് ഡാൻസും കൊണ്ട് അങ്ങനെ.
ഓക്കെ, അതിനോട് ഓക്കെ. അപ്പം അഭിനയ ജീവിതം അതുപോലെ തന്നെ കലാജീവിതം ഒക്കെ ഇതുപോലെ തന്നെ മനോഹരമായിട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thanks.